ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. കോഫി സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഏത് പൗഡറാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. നിങ്ങൾക്കും വീട്ടിലിരുന്ന് തന്നെ കോഫി സോപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഇതേപോലെ ബ്രൂവിൻ്റെ ഒരു ചെറിയ 2 രൂപയുടെ പാക്കാണത്. ഇത് മേടിച്ചിട്ട് നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത്. 100 ഗ്രാമിൻ്റെ ഒരു സോപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 100 ഗ്രാമിൻ്റെ ഒരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് അതിൽ 2 പാക്കറ്റ് ആവശ്യമില്ല, ഒരു പാക്കറ്റ് ആവശ്യമുള്ളൂ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് 2 പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 100 ഗ്രാമിൻ്റെ ഒരു സോപ്പിലേക്ക് ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഗ്ലിസറിൻ ബേസിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. 100 ഗ്രാം അളവിൽ ഞാൻ സോപ്പിൻ്റെ ബേസ് അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. എന്നാലും നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇത് കാണിച്ചു തരുന്നത്. കൃത്യം 100 ഗ്രാം തന്നെ അളന്നെടുക്കാണ്ട് ഒന്നോ രണ്ടോ ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ സോപ്പ് ശരിക്കും 100 ഗ്രാമിൽ തന്നെയാണ് നമുക്ക് കിട്ടുക. എന്താ വെച്ചാൽ നമ്മൾ അത് മെൽറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിട്ട് ഇത്തിരി പോവും. അപ്പോൾ ശരിക്കും 100 ഗ്രാമിൽ കിട്ടാനായിട്ട് ഒന്നോ രണ്ടോ ഗ്രാമൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ. ഈ 4 കേവിറ്റി മോൾഡിലാണ് ഞാൻ ചെയ്യുന്നത്. ഓവൽ ഷേപ്പിലാണ് കോഫി സോപ്പ് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കാനായിട്ട് കിട്ടണ ഒരു ചെറിയ മൂടി ഉണ്ടല്ലോ അളവിൻ്റെ, അതിലാണ് ഞാൻ ഈ കോഫി പൗഡർ പൊട്ടിച്ചിടുന്നത്. അതിനുശേഷം അതിലേക്ക് വൈറ്റമിൻ ഇ ഓയിലും വെജ് ഗ്ലിസറിനുമാണ് ചേർത്ത് കൊടുക്കണേ. 100 ഗ്രാമിൻ്റെ ഒരു സോപ്പിലേക്ക് വൈറ്റമിൻ ഇ ഓയിൽ ഒരു ഡ്രോപ്പാണ് ചേർത്ത് കൊടുക്കണ്ടോ. അതേപോലെ വെജ് ഗ്ലിസറിനാണെങ്കിൽ രണ്ടോ മൂന്നോ ഡ്രോപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് DM വാട്ടറാണ്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ബ്രൂവിൻ്റെ പാക്കറ്റിൽ രണ്ടോ രണ്ടര ഗ്രാമാണ് ബ്രൂവിൻ്റെ പൗഡർ ഉണ്ടായിരുന്നത്. അതിലേക്ക് 2.5 ഗ്രാം തന്നെയാണ് നമ്മൾ DM വാട്ടറും ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പൗഡറും DM വാട്ടറും കൂടിയിട്ട് 5 ml ആണ് വേണ്ടത്. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഗ്ലിസറിൻ ബേസിലേക്ക് ആ പൗഡറും DM വാട്ടറും വൈറ്റമിൻ ഇ ഓയിലും ഗ്ലിസറിനും കൂടിയിട്ടുള്ള ആ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് ഡബിൾ ബോയിലിങ്ങിന് വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. എന്താ വെച്ചാൽ നമ്മൾ ചെറുതാക്കി അരിഞ്ഞത് കൊണ്ട് തന്നെ നമുക്കത് വേഗം മെൽറ്റായി കിട്ടും. ഇതിങ്ങനെ ചൂടായി കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കോഫിയുടെ സ്മെല്ലാണ് വരിക. ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷമാണ് അതിൽ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി കൂടുതൽ സ്മെല്ല് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബേസ് ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഓവൽ ഷേപ്പിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. സോപ്പ് സെറ്റായി കിട്ടാനായിട്ട് 1 മണിക്കൂർ മതി. സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കത് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഒരു ദിവസം 2 ദിവസമൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. കോഫി സോപ്പ് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ആണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോഫി സോപ്പ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിൽ ഡാർക്ക്നെസ്സൊക്കെ പോവാനായിട്ട്, റെഡ്നെസ്സൊക്കെ പോവാനായിട്ട് കോഫി സോപ്പ് സഹായിക്കും. മുഖം ഡ്രൈ ഒക്കെ ആവുന്ന ആൾക്കാർക്ക് ഈ സോപ്പ് വളരെ നല്ലതാണ്. ഒരു ഫേഷ്യലൊക്കെ ആയിട്ട് നമുക്ക് ഈ സോപ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റും. കോഫി സോപ്പ് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഞാൻ കുറച്ച് ആര്യവേപ്പ് തുളസി സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഓർഡറായിരുന്നു. അപ്പോൾ ആര്യവേപ്പ് തുളസി സോപ്പോ അതേപോലെ കോഫി സോപ്പോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ, ഞാൻ ഉണ്ടാക്കുന്ന ഏത് സോപ്പുകളായാലും എന്തൊരു പ്രൊഡക്റ്റായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.